പെറ്റി കേസിൽ തട്ടിപ്പ് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥയെ അറസ്റ്റ് ചെയ്തു. തൊടുപുഴ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ റൈറ്ററായിരുന്ന ശാന്തികൃഷ്ണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
മൂവാറ്റുപുഴ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ റൈറ്ററായിരുന്ന ശാന്തികൃഷ്ണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് രസീതുകളിലും ബാങ്കിലടയ്ക്കുന്ന തുകകളിലും കൃത്രിമം കാട്ടി പതിനാറ് ലക്ഷത്തോളം രൂപ ശാന്തികൃഷ്ണൻ തട്ടിയെടുത്തത്. ഇതിനെ തുടർന്ന് റൂറൽ എസ് പിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ശാന്തികൃഷ്ണനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ശാന്തികൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സെഷൻസ് കോടതിയിലും ഹൈക്കോടതിയിലും സമീപിച്ചിരുന്നു. ഇരു കോടതികളും ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. മുൻകൂർ ജാമ്യാപേക്ഷ സമയങ്ങളിലെല്ലാം സ്വന്തം വീട്ടിൽ നിന്നും ശാന്തികൃഷ്ണൻ മാറി നിന്നിരുന്നു. കിടങ്ങൂരിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ നിന്നുമാണ് മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ശാന്തികൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. ഇന്ന് രാവിലെ മൂവാറ്റുപുഴ ഡിവൈഎസ്പി ഓഫീസിൽ എത്തിച്ച ശാന്തികൃഷ്ണനെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. തുടർന്ന് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയാണ് കോട്ടയം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. ശാന്തികൃഷ്ണന്റെ വീട്ടിൽ നടത്തിയ പരിശോധനകളിൽ നിരവധി രേഖകളും കണ്ടെത്തിയിരുന്നു.